ഒരു ദിവസം നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഷോറൂമിൽ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ചന്ദ്രമതിയുടെ ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്തത് കൊണ്ടുവന്ന് കാണിക്കുന്നുണ്ട്. ഇതെങ്ങനെയാണ് വന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കൺദൃഷ്ടിപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഓഫീസുകളിലും വീട്ടിലൊക്കെ വെക്കാനെന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ കൊണ്ട് വിൽക്കുന്ന ഫോട്ടോ ആണ് കേട്ടോ കൊണ്ടുവന്ന് കാണിക്കുന്നത്. ഇത് മേടിച്ചതിന് ശേഷമാണ് ഇത് അമ്മയുടെ മുഖമാണെന്നുള്ള കാര്യം ശ്രുതി പറഞ്ഞത്. അപ്പോഴാണ് അമ്മ ഞാനും നോട്ട് ചെയ്തത്, അമ്മയുടെ മുഖമുള്ള ഈ ഫോട്ടോ അവിടെ ഒരുത്തൻ പൈസയ്ക്ക് വിറ്റുകൊണ്ടിരിക്കുകയാണ്. അമ്മയുടെ ഫോട്ടോ ആണെന്ന് മനസ്സിലാക്കിയ ഉടനെ തന്നെ അവന്റെ കയ്യിലുള്ള 10 ഫോട്ടോ ഞാനിങ്ങോട്ട് മേടിച്ചു എന്ന് പറയുകയാണേ ശ്രുതി. ആരാടാ എൻ്റെ ഫോട്ടോ വിറ്റുകൊണ്ട് നടക്കണേ എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുന്നുണ്ടേ. അതാരാന്ന കാര്യം അറിയില്ല ആന്റി, പക്ഷേ നോർത്ത് ഇന്ത്യയിൽ ഈ ഫോട്ടോ നന്നായിട്ട് സെയിലാവുന്നുണ്ടെന്നുള്ള കാര്യം അയാൾ പറഞ്ഞു എന്ന് ശ്രുതി പറയുകയാണേ. അന്ന് അമ്മയുടെ തലയിൽ മാവ് വീണ സമയത്ത് അമ്മയുടെ മുഖം ഇങ്ങനെയല്ലായിരുന്നു ഉണ്ടായിരുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നമ്മുടെ ചന്ദ്രമതി ആ ഫോട്ടോ ഒന്നും കൂടി നോക്കുവാണേ. ഞാനെന്താ ദൃഷ്ടിബൊമ്മയാണോ, എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെയാണ് തോന്നുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട് കേട്ടോ, അതിൽ എഴുതിയത് വെച്ച് തന്നെ കണ്ടില്ലേ കൺദൃഷ്ടി കോലം എന്ന്. അങ്ങനെ ചന്ദ്രമതിയുടെ ഫോട്ടോ കണ്ടിട്ട് എല്ലാവരും ചിരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ചന്ദ്രമതിക്ക് ദേഷ്യം പിടിച്ചിട്ട് ഇത് എൻ്റെ മുമ്പിൽ വെക്കരുത്, പുറത്ത് കള എന്ന് പറഞ്ഞിട്ട് ഒറ്റ ഇറങ്ങ് കൊടുക്കുവാണേ. അപ്പോഴാണ് നമ്മുടെ രവി അങ്ങോട്ട് കയറി വരുന്നത്. എന്താ തറയിൽ വീഴണ എന്നുള്ള കാര്യം നോക്കിയിട്ട് ആ ഫോട്ടോ എടുക്കുന്നുണ്ട് നമ്മുടെ രവി. രവി ഇത് നോക്കി നിൽക്കുന്ന കാണുമ്പോഴേക്കും സച്ചി അരികിലേക്ക് ചെന്നിട്ട് അച്ഛ അത് ദൈവത്തിന്റെ ഫോട്ടോ ഒന്നുമല്ല, അത് കൺദൃഷ്ടി ഫോട്ടോ ആണ്. അപ്പോഴേക്ക് ഏ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി ഒറ്റ വിളിയാണേ. അല്ലല്ല അച്ഛാ, ഇത് അമ്മേന്റെ ഫോട്ടോ ആണ്. അങ്ങനെ ചന്ദ്രമതിയുടെ മുഖത്തേക്ക് ആ ഫോട്ടോയിലേക്ക് മാറി മാറി രവി നോക്കുന്നുണ്ട് കേട്ടോ. രവി എന്നിട്ട് ചിരിയോ ചിരിയാണേ. അങ്ങനെ ചന്ദ്രമതി ആണെങ്കിൽ നോക്കി ഇങ്ങനെ പേടിപ്പിക്കുകയാണ്. അപ്പോഴേക്കും രവി ഞാൻ എപ്പോഴാണ് ചിരിച്ചെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഞാൻ ദേഷ്യത്തിലാണോ ഉള്ളത്? അയ്യോ അച്ഛാ, അച്ഛനെ കണ്ടാൽ അങ്ങനെ ഒരിക്കലും പറയില്ല, അച്ഛൻ ചിരിക്കുക ചിരിക്കുക എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ ഇക്ലിയാക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ എന്തിനാടാ ചിരിക്കുന്നത്, ചന്ദ്രയുടെ ഫോട്ടോ വന്നു, അത് ചന്ദ്ര തന്നെയാണോ എന്നുള്ളൊരു സംശയമുണ്ടെന്ന് പറഞ്ഞിട്ട് ചന്ദ്രയുടെ അരികിൽ ചെന്നിട്ട് ഫോട്ടോയും ചന്ദ്രയും ഇങ്ങനെ മാറി മാറി നോക്കുവാണ് രവി. കുറച്ചു നേരം നോക്കി നിന്നിട്ട് അതെ നീ തന്നെയാണെന്ന് പറയണേ. അപ്പോഴേക്കും ചന്ദ്ര കലി തുള്ളിയിട്ട് പോയിട്ട് ഇരിക്കുവാണ്. എല്ലാവരും ചിരി അടക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ വർഷയുടെ ചിരിയില്ലേ, വർഷ ഭയങ്കര ചിരിയാണ് കേട്ടോ. പക്ഷേ നമ്മുടെ രേവതി ചെറുതായിട്ടൊന്ന് ചിരിക്കുമ്പോഴേക്കും എന്താടി നീ പല്ലുകാട്ടി ചിരിക്കുന്നത്, നിനക്ക് നന്നായിട്ട് ചിരി വരുന്നുണ്ടല്ലേ, നിന്നെ നോക്കിയിട്ടല്ലേ നാട് മുഴുവൻ ചിരിക്കുന്നത്, ഇപ്പൊ എന്തിനാ രേവതിയുടെ അടുത്ത് ദേഷ്യം വരുന്നത്, ഫോട്ടോ കണ്ടിട്ട് രേവതി മാത്രമാണോ ചിരിക്കുന്നത്, വേറെ ആരും ചിരിക്കുന്നില്ലേ എന്നുള്ള കാര്യം നമ്മുടെ സച്ചി ചോദിക്കുമ്പോഴേക്കും ഇതിന് കാരണം രേവതിയെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് തുള്ളുവാണ് കേട്ടോ ചന്ദ്ര. ഞാനെന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും നീ നടിക്കണ്ട, അന്ന് നീയല്ലേ എൻ്റെ തലയിൽ മാവ് കുടഞ്ഞിട്ടത്, ഈ ഫോട്ടോ നീ തന്നെയായിരിക്കും പുറത്ത് വിട്ടിട്ടുണ്ടാവുക, ആരുടെടുത്തെങ്കിലും പറഞ്ഞിട്ട് ഈ ഫോട്ടോ വിൽക്കാൻ വേണ്ടി നീ പറഞ്ഞിട്ടുണ്ടാകും, നിനക്ക് പൂക്കച്ചവടം ചെയ്യുന്നത് പോരാത്തതിന് എന്നെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് ഈ ഫോട്ടോ വിറ്റ് നടക്കുവാണോ നീ? അപ്പോഴേക്ക് ശ്രുതി പറയുന്നുണ്ട് ആ കറക്റ്റാണ് അമ്മ, അങ്ങനെ ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്നുള്ള കാര്യം. അപ്പോഴേക്ക് സച്ചി ശ്രുതിക്ക് നേരെ ചെല്ലുന്നുണ്ട്. എന്താടാ നീ കണ്ടോ, ചുമ്മാ ബാക്കിയുള്ളവരുടെ തലയിൽ കുറ്റം ചേർത്തുന്നത് നിനക്കൊരു പണിയാണെന്നുള്ള കാര്യം ശ്രുതിയുടെ അടുത്ത് സച്ചിയും മിണ്ടാതിരുന്നോണെന്നുള്ള കാര്യം പറയുമ്പോൾ ശ്രുതിയും പറയുന്നുണ്ട്, ശ്രുതി നീ മിണ്ടാതിരിക്കുകയെന്ന്. നീ എന്തിനാണ് അവനെ വരട്ടുന്നത്, നിന്റെ ഭാര്യ തന്നെ ആയിരിക്കും എല്ലാം ചെയ്തതെന്ന് ചന്ദ്രമതി പറയുമ്പോൾ അമ്മേ ഞാൻ എന്തിനാ ഇങ്ങനത്തെ പണിയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. അതുപോലെ രവിയും സപ്പോർട്ട് ചെയ്യുന്ന രീതി പറയുന്നുണ്ട്, രേവതി ഒരിക്കലും ഇങ്ങനത്തെ പണിയൊന്നും ചെയ്യില്ല എന്ന്. എല്ലാ ദേഷ്യവും നീ എന്തിനാ അവളെ മേലെ കാണിക്കുന്നത്, ഇതങ്ങനെ വിട്ടേക്ക് എന്നുള്ള കാര്യം പറയുമ്പോൾ അതെങ്ങനെ വിടാൻ വേണ്ടി പറ്റുക, നിങ്ങളുടെ ഫോട്ടോ ഇതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് അപ്പോൾ മനസ്സിലാവുമെന്ന് പറയുമ്പോൾ എന്റെ ഫോട്ടോ വെച്ച് കഴിഞ്ഞാൽ ആരാ മേടിക്കുക എന്നുള്ള കാര്യം രവി ചോദിക്കുകയാണേ. എന്നെ കണ്ടു കഴിഞ്ഞാൽ പാവം പോലെ ഉണ്ടാവും, പക്ഷെ എങ്ങനെ കൺദൃഷ്ടി മാറുക? ഇതെല്ലാം കേൾക്കുമ്പോൾ നമ്മുടെ വർഷയ്ക്ക് ചിരി അടക്കാൻ വേണ്ടി പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ വർഷയുടെ അടുത്ത് ശ്രീകാന്ത് പറയുന്നുണ്ട്, നീ മിണ്ടാതിരിക്കും വർഷയെന്ന്. അങ്ങനെ മാറ്റി നിർത്തുകയാണ് കേട്ടോ വർഷയെ. വർഷയാണെങ്കിൽ ഫുള്ള് ചിരിയാണ്. അത് കഴിഞ്ഞ് ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ വീണ്ടും രേവതിയെ തന്നെ കുറ്റം പറയാണ്, പൂ വിൽക്കുന്നത് പോരാഞ്ഞിട്ടാണ് അവളിപ്പോ എൻ്റെ ഫോട്ടോയും വിൽക്കാൻ തുടങ്ങിയത്. അച്ഛാ ചുമ്മാ രേവതിയെ കുറ്റം പറയണ്ടെന്നുള്ള കാര്യം പറഞ്ഞേക്ക്, അവളിപ്പോ എന്താ ചെയ്തത്, ഇവളല്ലേ എൻ്റെ തലയിൽ മാവ് കൊട്ടിയത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അമ്മയെ അത് മാവ് തന്നെ വീണതല്ലേന്ന് രേവതി തിരിച്ചു ചോദിക്കുന്നുണ്ടേ. തുടർന്ന് ശ്രുതിയും അതുപോലെ നമ്മുടെ രേവതിയെ തന്നെ കുറ്റം പറയാണ്, അവള് മനഃപൂർവ്വം എണ്ണൊഴിച്ച് വീഴ്ത്തിയിട്ട് തലയിൽ മാവ് കൊട്ടിയിട്ടിട്ട് ഇങ്ങനെ ഫോട്ടോ എടുത്ത് അത് വിൽക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ചെയ്തതാണെന്നേ. അപ്പോഴേക്ക് ശ്രുതി, ഓട്ടക്കാര നിന്റെ അളവിന് ഇത്രയും ക്രിമിനൽ ബുദ്ധിയൊന്നും ഈ വീട്ടിൽ വേറെ ആർക്കുമില്ല, നീയല്ലേ മറ്റുള്ളവരുടെ പണം എപ്പോഴാണ് എടുത്തിട്ട് ഓടേണ്ടത് എന്നുള്ള കാര്യം പ്ലാൻ ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. സച്ചി അത് തന്നെ വീണ്ടും വീണ്ടും പറയണ്ട, ആന്റിയുടെ ഫോട്ടോ എങ്ങനെ വെളിയിൽ പോയതെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുന്നുണ്ടേ. അപ്പോഴേക്ക് ചന്ദ്ര ശ്രുതിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതി പറയുന്നുണ്ട്, ഉറപ്പായിട്ടും രേവതി തന്നെയാണ് അത് ചെയ്തതെന്നേ. അല്ല എന്നുള്ള കാര്യം രേവതി പറയുന്നുണ്ട്. തുടർന്ന് നമ്മുടെ വർഷ ആന്റി ഈ ഫോട്ടോ പുറത്ത് പോകാൻ വേണ്ടിയിട്ടുള്ള കാരണം രേവതിയല്ല ഞാനാണെന്ന് പറയണേ. അപ്പൊ എല്ലാവരും നമ്മുടെ വർഷയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. നീ കാരണം എന്താ പറയുന്നതെന്നുള്ള കാര്യം ശ്രീകാന്ത്, അന്ന് ആന്റിയുടെ ഫോട്ടോ എടുത്തിട്ട് ഞാൻ സ്റ്റാറ്റസ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് സോഷ്യൽ മീഡിയയിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതാണ് ആരോ എടുത്തിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തത്. ഇത് കേൾക്കുന്ന സമയത്ത് നമ്മുടെ ചന്ദ്രമതി ഷോക്ക് അടിച്ച പോലെ നിൽക്കുവാണേ. നീ എന്തിനാ ഇത് പോസ്റ്റ് ചെയ്തെന്നുള്ള കാര്യം ശ്രീകാന്ത് ചോദിക്കുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് ഫണ്ണിന് വേണ്ടിയിട്ട് പോസ്റ്റ് ചെയ്തതാണ്, ഇങ്ങനെയൊന്നും സംഭവിക്കുന്ന എനിക്കറിയില്ലല്ലോ. അപ്പോഴേക്ക് സച്ചി പറയുന്നുണ്ട് കേട്ടോ, അച്ഛ നമുക്ക് ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയില്ലല്ലോ, അച്ഛ നമുക്ക് നമ്മുടെ ഫോട്ടോ എടുത്ത് വിൽക്കായിരുന്നല്ലോ ഇതുപോലെ. ഇപ്പോഴാണെങ്കിൽ അച്ഛാ നമ്മുടെ അമ്മയുടെ ഫോട്ടോ ആരോ ഒരാൾ വിൽക്കുവാണ്, അത് നമുക്ക് സ്വന്തമാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് മേടിക്കാലോ, നമുക്ക് റൈറ്റ്സ് ഉണ്ടെന്നുള്ള കാര്യം കാണിക്കാൻ വേണ്ടിയിട്ട് എന്തോന്ന് ചെയ്യില്ലടാ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കോപ്പി റൈറ്റ് എന്ന് പറയണേ ശ്രീകാന്ത്. അത് നമ്മുടെ കയ്യിലാണ് എന്നും നമുക്കത് മേടിച്ചിട്ട് ഒരു കട തന്നെ ആരംഭിക്കുക എന്ന് പറയണേ സച്ചി. ഈ ഫോട്ടോയ്ക്ക് എത്ര രൂപയാടാ എന്നുള്ള കാര്യം സച്ചി ചോദിക്കുന്ന സമയത്ത് ശ്രുതി പറയുന്നുണ്ട് 200 ആണെന്നേ. അച്ഛ കണ്ടോ അച്ഛ, ഒരു ഫോട്ടോയ്ക്ക് 200 രൂപ, 10 ഫോട്ടോ വിറ്റ് കഴിഞ്ഞാൽ 2000 രൂപയായി, 100 ഫോട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20,000 രൂപയായി. അപ്പോഴേക്ക് ചന്ദ്രമതിക്ക് ആകെ കലി വരികയാണ്. കണ്ടല്ലോ നിങ്ങൾ അവൻ പറയുന്നത്, എൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഇവൻ വ്യാപാരം ആരംഭിക്കാൻ വേണ്ടി പോവാണ്. എന്തിനാ നീ ചന്ദ്ര ഇത്ര ടെൻഷനാവണ്, ആരോ ഒരാൾ നിന്റെ മുഖം വിറ്റ് പണം ഉണ്ടാക്കുന്നു, അതിൽ സന്തോഷിക്കല്ലേ വേണ്ടേ, സങ്കടപ്പെടണ്ടെന്ന് പറയണേ. പക്ഷെ ചന്ദ്രമതിക്ക് ഒട്ടും സഹിക്കുന്നില്ലേ. അങ്ങനെ ചന്ദ്രമതി പോവാണ് കേട്ടോ. ആ സമയത്ത് ശ്രുതി പിടിച്ചു നിർത്തിയിട്ട് അമ്മ ഈ ഫോട്ടോ ഷോറൂമിൽ വെക്കണോ വേണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ടേ. നിന്നെ എന്ന് പറഞ്ഞിട്ട് അടിക്കാൻ വേണ്ടി പോകുന്നുണ്ട്, നീ എന്താ കളിക്കാണോ, വെക്കണ്ട. അല്ല അമ്മേ, അത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ദൃഷ്ടി മാറും എന്നുള്ള കാര്യമാണ് പറഞ്ഞതെന്ന് പറയണേ. അതിനു വേണ്ടിയിട്ട് നീ അമ്മയുടെ ഫോട്ടോ വെച്ചാൽ പോരെ എന്നുള്ള കാര്യം സച്ചി ചോദിക്കുന്നുണ്ട്. ചന്ദ്രമതിയുടെ നോട്ടം കാണുമ്പോഴേക്കും രണ്ടും ഒന്ന് തന്നെയല്ലേ? അമ്മേ, ഞാനൊരു ബുക്കിൽ വായിച്ചിട്ടുണ്ട്, ഒരു കള്ളം 1000 ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ അത് സത്യാവോ എന്നുള്ള കാര്യം. അതുപോലെ തന്നെയാണ് ഈ കാര്യവും. അമ്മേ, ഈ ഫോട്ടോ കൊണ്ട് ദൃഷ്ടി മാറുന്നുള്ള കാര്യം എല്ലാവരും പറഞ്ഞ് പറഞ്ഞ് ഇതിനൊരു ശക്തി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കടയിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കടയ്ക്ക് നല്ലതല്ലേ? ഇത് കേൾക്കുമ്പോൾ നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ ആ ഫോട്ടോ എടുത്ത് ഒന്നും കൂടി നോക്കുകയാണേ. അവൻ പറഞ്ഞത് വെച്ചാൽ കറക്റ്റ് തന്നെയാണ്. എടാ, നീ 10 ഫോട്ടോ മേടിച്ചു എന്നല്ലേ പറഞ്ഞത്, ഒന്ന് എനിക്ക് താ, ഞാൻ കാറിൽ വെച്ചോളാം. എന്തൊക്കെയാ സച്ചിയേട്ടാ ഈ പറയുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, അതേ രേവതി, എനിക്ക് ഒരുപാട് സവാരി വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ളവർ കണ്ണ് വെക്കില്ലേ, അതുപോലെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കാറിനകത്തും ഈ ഫോട്ടോ വെക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ അമ്മ അല്ലെങ്കിൽ തന്നെ ദേഷ്യത്തിലാണ്, നിങ്ങളത് അവിടെ വെച്ചെന്ന് പറഞ്ഞു. രേവതി ആ ഫോട്ടോ മേടിച്ചിട്ട് ടേബിളിൽ വെക്കുകയാണേ. അല്ല അമ്മേ, ഈ ഫോട്ടോ വെക്കണോ വേണ്ടെന്നുള്ള കാര്യം ശ്രുതി വീണ്ടും ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രമതിക്ക് അങ്ങ് കലിയാവുന്നുണ്ട്. എന്നിട്ട് അവൻ അടിക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും അവൻ വെച്ചോട്ടെ ചന്ദ്ര എന്നുള്ള കാര്യം രവിയും, എന്തായാലും നമ്മുടെ വീട്ടിലും എവിടെയെങ്കിലും ഒന്ന് വെക്കണം, നമുക്കുണ്ട് ദൃഷ്ടിദോഷം എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുമ്പോഴേക്കും വർഷ ഫുള്ള് ചിരിയാണേ. എന്താ നിങ്ങൾ ഇവരുടെ കൂടെ കൂടിയിട്ട് എന്നെ കളിയാക്കണമെന്ന് ചോദിക്കുകയാണേ ചന്ദ്ര. ഞാൻ എന്തിനാ കളിയാക്കുന്നത്, നാട്ടിലെ എല്ലായിടത്തും ഈ ഫോട്ടോ വെച്ചിട്ടുണ്ട്, അപ്പൊ നമുക്കും വെച്ചൂടെ? ഒന്നും വേണ്ട സുധി, ഈ ഫോട്ടോ വെക്കാൻ പാടില്ല. അല്ല അമ്മേ, ഓൾറെഡി ഷോറൂമിലൊന്ന് വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം സുധി അപ്പം പറയണേ. ആരോട് ചോദിച്ചിട്ടാടാ വെച്ചത്, തൂക്കിയെടുത്ത് കള എന്ന് പറയണേ. എടാ അങ്ങനെ എടുത്ത് എറിയല്ലേ, ഇനി അതാരെങ്കിലും കൊണ്ടിട്ട് അവന്റെ കടയിൽ വെച്ചിട്ട് അവനത് വ്യാപാരമാക്കുന്നൊക്കെ പറയണേ. അപ്പോഴേക്കും ചന്ദ്രമതി വീണ്ടും രേവതിയെ കുറ്റം പറയണേ. എല്ലാം നിന്റെ ഭാര്യ കാണുന്നതാണ് എനിക്ക് ഈ നാണക്കേട് മൊത്തം വരുന്നത്. അവൾ ഈ വീട്ടിലേക്ക് കാലെടുത്ത് വെച്ചത് മുതലാണ് എനിക്ക് ഈ നാണക്കേടുകളൊക്കെ വരാൻ തുടങ്ങിയെന്ന് ചന്ദ്രമതി പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ടേ, അച്ഛാ ഈ ഫോട്ടോ നാട് മുഴുവൻ ഫേമസ് ആവാൻ വേണ്ടി പോവാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രേവതിന്റെ കാരണം അമ്മയ്ക്ക് നല്ലൊരു കാര്യമല്ലേ സംഭവിച്ചത്. അപ്പൊ രേവതിയുടെ അടുത്ത് അമ്മ നന്ദിയല്ലേ പറയേണ്ടത്? അങ്ങനെ എല്ലാവരും കൂടി കൂടിയിട്ട് നമ്മുടെ ചന്ദ്രമതിയെ കളിയാക്കി കൊല്ലുകയാണ് കേട്ടോ. വർഷയുടെ ചിരി കാണുന്ന സമയത്ത് സഹിക്കാൻ വയ്യാതെ ചന്ദ്രമതി പോയിട്ട് ഇവളുടെ വായിൽ എന്തെങ്കിലും കുത്തിക്കയറ്റെന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആ ഫോട്ടോ നോക്കി ഇങ്ങനെ ഇരിക്കുന്ന രംഗമാണ് കേട്ടോ കാണിക്കുന്നത്.